അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്ത് കർണാടക ഭാഗത്ത് നടന്ന ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. kolthamajal എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊല ചെയ്ത ഒരു സംഭവം. അദ്ദേഹത്തിൻ്റെ കൂടെ കലന്തർ ഷാഫി എന്ന് പറയുന്ന വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പരിക്കേറ്റിട്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചതായ ചില വാക്കുകൾ, അതായത് അവിടെ നടന്നതായ സംഭവം കൃത്യമായിട്ട് തന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് ആക്രമിച്ചത്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, തുടർന്ന് എല്ലാ വിഷയങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് അദ്ദേഹം ഒരു ഇരുപത് മിനിറ്റോളം ഒരു വീഡിയോൻ്റെ അകത്ത് പറയുകയും അത് ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുകയും ഉണ്ടായിരുന്നു. ഏതോ ഒരു ന്യൂസ് ചാനലിലാണ് ആ ഒരു വിഷയങ്ങൾ പുറത്തു വന്നത്. അതേപോലെ ഈ അബ്ദുറഹ്മാനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ ഉപകാരമല്ലാതെ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. S K S എഫിൻ്റെ സജീവ പ്രവർത്തകനും കൂടിയായിരുന്നു. മാത്രമല്ല പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറിയും കൂടിയായിരുന്നു. പള്ളിയുമായിട്ട് ഏറ്റവും ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. സഹായിക്കാൻ അദ്ദേഹം ഒരിക്കലും മതം നോക്കിയിട്ടില്ല. മതം അന്യമതസ്ഥരെയും സഹായിച്ചിട്ടുണ്ട്, ഇസ്ലാം മതത്തെയും സഹായിച്ചിട്ടുണ്ട്, മുസ്ലിമീങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. സി, ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും വലിയൊരു തെളിവെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഒരു ഹൈന്ദവ വ്യക്തി, അന്യമതസ്ഥിൽപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കുറിച്ച് പറഞ്ഞു വെക്കുന്നതായ ചില വാക്കുകളാണ് എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞത്. ആ വ്യക്തി അത്രയും പാവപ്പെട്ട, എല്ലാവരെയും സഹായിക്കുന്നതായ ആ വ്യക്തിയെ എന്തുകൊണ്ടാണ് കൊല ചെയ്തത്? എന്തിനാണ് അദ്ദേഹത്തെ, ആ ഒരു വ്യക്തിയെ കൊല ചെയ്തത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ടതിരിക്കുന്നു സഹോദരങ്ങളെ. മുസ്ലിം ആയതിൻ്റെ പേരിലാണോ കൊല ചെയ്തത്? മുസ്ലിം നാമമുണ്ടത് കൊണ്ടാണോ കൊല ചെയ്തത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ. ഈ കൊലപാതകങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ മതസ്ഥരുടെ തമ്മിൽ അടുപ്പിക്കുന്നതായ ആൾക്കാർ സേഫായിട്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആൾക്കാരാണ് ഇവിടെ അവരുടെ ജീവൻ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവൻ പോയിക്കൊണ്ടിരിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. സി, ഞാൻ പറഞ്ഞു വെച്ചത് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ അത്രയും നല്ല വ്യക്തിയാണെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെളിവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്യമതസ്ഥിൽപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നതായ ചില വാക്കുകൾ. സി, ഞാൻ അതിവിടെ നിങ്ങൾക്ക് ആദ്യമായിട്ടൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ.
ರೆಹಮಾನ್ ಅನ್ನು ನೋಡಿದ್ರಾ?
ಅಯ್ಯೋ ರೆಹಮಾನ್ <laughs> ರೆಹಮಾನ್ ಎಂತ ಅಂತ ಹೇಳುದು, ರೆಹಮಾನ್ ಅವರ ವಿಷಯದಲ್ಲಿ ನಾನು ಎಂತ ಅಂತ ಹೇಳುದು. ಈಗ ಪರೋಪಕಾರಿ ಅವರು. ಈಗ ನಿಮ್ಗೆ ಏನಾದರೂ ಸಮಸ್ಯೆ ಆದ್ರೆ, ಈಗ ನೋಡಿ ಅವರ ಅಣ್ಣ ಹನೀಫ್, ನಾವೆಲ್ಲ ಸಣ್ಣ ಮಕ್ಕಳಿರುವಾಗ ಅವರ ಅಣ್ಣ ಹನೀಫ್ ಅವರು ಡ್ರೈವರ್, ಪಿಕಪ್ ಡ್ರೈವರ್. ಆಗಿನ ಕಾಲದಲ್ಲಿ ಸಾಧಾರಣ ನಾನು ಹೇಳುದು ಒಂದು ಇಪ್ಪತ್ತು ಇಪ್ಪತ್ತೈದು ವರ್ಷಕ್ಕಿಂತ ಮುಂಚೆ ಯಾರಿಗಾದರೂ ಏನಾದರೂ ರಾತ್ರಿ ಏನಾದರೂ ಸಮಸ್ಯೆ ಆಯಿತು, ನಿಮಗೆ ಹುಷಾರಿಲ್ಲ, ಡಾಕ್ಟರ್ ಹತ್ರ ಹೋಗ್ಬೇಕು, ಹನೀಫ್ ಒಬ್ಬರೇ ಉತ್ತರ. ಈಗ ಎಲ್ಲ ನಿಮ್ಮ ಎಲ್ಲ ಮಾರುತಿ ಕಾರ ಅದು ಇದು ಎಲ್ಲ ಇದೆ, ಅದೆಲ್ಲ ಬೇರೆ ವಿಷಯ. ಆ ಕಾಲದಲ್ಲಿ ಇದ್ದದ್ದು ಹನೀಫ್ ಹಾಕ ಮಾತ್ರ. ಏತ್ ಬರ್ತಂಡ್ಲೆ ಜಾರ್ ಬಹುದು ಹನೀಫ್ ಹಾಕ ಹೋಗ್ಬೇರಿ. ಹಾಗೆ ಈ ವರ್ಷ ಪಾಪ ಯಾರು ಅವರ ತಮ್ಮ ರೆಹಮಾನ್ ಅವರು ಪಾಪ ಎಲ್ಲ ವಿಷಯದಲ್ಲೂ ಪಾಪ ಒಳ್ಳೆಯ ಒಂದು ಹುಡುಗ. ಅವರೊಂದು ಒಂದು ಇಷ್ಟರವರೆಗೆ ಒಂದು ಕಿಂಚಿತ್ ಒಂದು ಮೈನಸ್ ಪಾಯಿಂಟ್ ಇಂದ ನಂಗೆ ಗೊತ್ತಿಲ್ಲ, ಮೈನಸ್ ಪಾಯಿಂಟ್ ಇಲ್ಲ ನಂಗೆ ಗೊತ್ತಿಲ್ಲ, ಯಾನ್ ಯಾನ್ ತೆರಿನ ಮಟ್ಟಿಗೆ ಹಾಗೆ ಹೀಗಾಗಬಾರ್ದಿತ್ತು ಸರ್. ಇದೆಲ್ಲ ತುಂಬಾ Not good, ಒಳ್ಳೆಯದಲ್ಲ.
ഓക്കെ, ഈ കൊല ചെയ്യുന്ന സമയത്ത് അവിടെ കൊല ചെയ്യുന്ന ആളിൽ ഒരു ദീപക് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നെന്ന് കലന്തർ ഷാഫിയും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഈ ദീപക് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വാപ്പായുടെ ശരീരത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ചോര അത് നമ്മുടെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അതെങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ദിവസം അദ്ദേഹത്തിന് വയ്യാതെയായപ്പോൾ, രോഗം ബാധിച്ചപ്പോൾ, എന്തോ അസുഖം വന്നപ്പോൾ അദ്ദേഹത്തിന് ബ്ലഡിൻ്റെ ആവശ്യം വന്ന സമയത്ത് അദ്ദേഹത്തിന് ബ്ലഡ് കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി. ഇത്രയും നന്ദികേട് കാണിച്ചുകൊണ്ട് എന്തിനാണ് ആ ഒരു പാവപ്പെട്ട ആ ഒരു വ്യക്തിയെ കൊല ചെയ്തത്? നമ്മൾ അധികമായിട്ടും ചിന്തിക്കേണ്ടതിരിക്കുന്നു. സി കലന്തർ ഷാഫി എന്ന് പറയുന്ന വ്യക്തി ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തതായ ആ വീഡിയോൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ബാരികളെ മുഴുവനായിട്ടും നമ്മൾ കൊല ചെയ്യും, അങ്ങനെ ഇങ്ങനെ നോക്കി അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല തളവാറൊക്കെ എടുത്തിട്ട് പല രീതിയിൽ എങ്ങനെയൊക്കെ കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹം അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഈ കൊല ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഡ്രഗ്സും മറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചു വന്നിട്ടാണ് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഈ കഞ്ചാവും എം ഡി എം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ഉമ്മയാരാണെന്ന് ഉപ്പയാരാണെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് അവരെത്തുന്നത്. നമ്മൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതിരിക്കുന്നു. sirajudheen qasimi ഉസ്താദിൻ്റെ വയലിലൂടെയും അദ്ദേഹത്തിന് അബ്ദുറഹ്മാനെ കുറിച്ചിട്ട് പറയുന്നതായ വാക്കുകളും കേട്ടു. അതേപോലെ പല ഉസ്താദന്മാരും പല നേതൃത്വം വഹിക്കുന്ന ഓൺലൈൻ മജ്ലിസിൽ നേതൃത്വം വഹിക്കുന്ന ആൾക്കാരും അബ്ദുറഹ്മാന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയും മാത്രമല്ലാതെ S K S S F സംഘടിപ്പിച്ചതായ ഒരു പ്രതിഭട്ടന, അതായത് manglore ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് വെച്ചിട്ട് അതിഗംഭീരമായിട്ട് അവിടെ നടന്നു. പല ആൾക്കാരും വിവിധ സ്ഥലത്തിൽ നിന്ന് അവിടേക്ക് എത്തിച്ചേരുകയും അതിനെ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ അനീസ് കൗസരിയും അതേപോലെ ഇക്ബാൽ ബാലിൽ എന്ന് പറയുന്ന വ്യക്തി, അതേപോലെ കുറേ ആൾക്കാർ അവരുടെ പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ അവർ സംസാരിച്ച ആ ഒരു സംസാരത്തിലൂടെ എന്തൊക്കെയാണ് ഈ ദുനിയാവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് വ്യക്തമായിട്ട് പറയുകയും ഈ ഇനി വേണ്ടതായ നടപടികൾ എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ മുഴുവനായിട്ടും ഡീറ്റെയിൽഡായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ബദ്ധമായിട്ട് നിൽക്കേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ കടമ എന്ന് തന്നെ വേണം നമുക്ക് പറയാം. ഒരിക്കലും ഈ പ്രതിഷേധം നിർത്താൻ പാടില്ല, ഇത് മുമ്പോട്ട് തന്നെ പോകണം എന്നാണ് പറയാനുള്ളത്. C S K S S F സംഘടിപ്പിച്ചതായ അതിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. ഒരു അബ്ദുറഹ്മാൻ മാത്രമല്ല, നാളെ നമ്മുടെ വീടുകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവർ അബ്ദുറഹ്മാൻ മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തം അവരുടെ സ്വയം ഇഷ്ടപ്രകാരം അവർ തന്നെ മുസ്ലിമീങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ഷോപ്പുകൾ കച്ചവടങ്ങൾ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോധം വരാത്തതായ ചില ആൾക്കാർ ആ ഷോപ്പുകൾ ഓപ്പൺ ചെയ്ത് അവരുടെ കച്ചവടവുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു. ചില വിരലിലെണ്ണാവുന്ന ചില ആൾക്കാർ, അവർക്കിനിയും എന്താണ് എന്ന് ഒരു ബോധം വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
സോ ഇതൊക്കെ വാട്സപ്പിലൂടെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ ഒരു ദൃശ്യങ്ങളായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കലന്തർ ഷാഫി പറയുന്നതായ ചില വാക്കുകളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ഒന്ന് കേട്ട് നോക്കിയേ, അതിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഞാനത് മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത്. സി ജസ്റ്റ് ഓക്കെ കേട്ട് നോക്കിയേ.
ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಅವರು ಬಿಡಲಿಲ್ಲ. ಬ್ಯಾರಿನಕ್ಲೆ ಒಂಜೆನ್ಲ ಬುಡ್ಪುಜಿ, ಎಂಕ್ಲೆಡ ಮಸ್ತ್ ಜನ ಉಲ್ಲೆರ್, ನಿಕ್ಲೆ ಸುವಾಸನ್ಲ ಇಂಚನೆ ಕೆರ್ಚಿನಿ, ಎಂಕ್ಲೆ ಇಂದಾತ್ ಉಡಲ ಮಸ್ತ್ ಜನ ಉಂಡು ತುಳುವಲ್ಲಿ ಎಲ್ಲ ಏನೆಲ್ಲ ಒಯ್ದಾಡಿ. ನನ್ನ ಕೈಗೆ ಇವನು ಸುಮಿತ್ ತಲ್ವಾರಲ್ಲಿ ಇದು ಮಾಡಿ ಅದು ಬೆರಳು ಕಟ್ಟಾಯಿತು. ಬೆರಳು ಕಟ್ಟಾಗುವಷ್ಟಿಗೆ ಈ ಕಡೆ ಹಿಂದ್ಗಡೆಯಿಂದ ಬಂದು ಇವನು ಪೃಥ್ವಿರಾಜ್ ಕೈಗೆ ಹಾಕಿದ ಕೈಗೆ. ಆದಮೇಲೆ ಚಿಂತನೆಯನ್ನು ಎದೆಗೆ ಹಾಕಿದ ತಲ್ವಾರ್ನಲ್ಲಿ. ನನಗೆ ರವಿರಾಜ್ ಅವನೇನು ಮಾಡ್ತಾನೆ ಅಂದರೆ ಕೀ ಎಳೆಯಲಿಕ್ಕೆ ನೋಡ್ತಾನೆ. ನೋಡುವಾಗ ಅಷ್ಟಿಗೆ ಈ ಕಡೆ ಹಿಂದ್ಗಡೆಯಿಂದ ಸುಮಿತ್ ಮತ್ತು ಚಿಂತನ ಮತ್ತು ಪೃಥ್ವಿರಾಜ್ ಮೂವರು ಒಮ್ಮೆಲೆ ಬರ್ತಾರೆ, ಇವನಿಗೆ ಅಟ್ಯಾಕ್ ಮಾಡ್ತಾರೆ. ಎಲ್ಲ ಪರಿಚಯದಾರೆ ಅಲ್ಲಿ ಕಾವೇಸರದಲ್ಲಿ ಆಟ ಆಡ್ಲಿಕ್ಕೆಲ್ಲ ಬರ್ತಾ ಇದೆ, ಅಲ್ಲಿ ಟೂರ್ನಮೆಂಟ್ ಎಲ್ಲ ಆಗ್ತಾ ಇದೆ. ಅಲ್ಲಿ ಬಂದು ಇವನಿಗೆ ರೈಮನ್ಗೆ ಅಟ್ಯಾಕ್ ಮಾಡ್ತಾನೆ. ಅಟ್ಯಾಕ್ ಮಾಡಿ ಮುಖದಲ್ಲಿ ಎಲ್ಲ ರಕ್ತ ಎಲ್ಲ ಬರ್ತದೆ, ಕೈಯೆಲ್ಲ ರಕ್ತ ಬರ್ತದೆ. ನಾನು ಈ ಕಡೆ ನೋಡುವಾಗ ಈ ಕಡೆ ಚಿಂತನ್ ಮತ್ತೆ ಸುಮಿತ್ ಇಬ್ಬರು ತಲ್ವಾರ್ ಇಟ್ಕೊಂಡು ನನ್ನ ಸೈಡ್ ಕೂಡ ಬರ್ತಾರೆ. ರೈಮ್ಗೆ ಅವರು ರವಿರಾಜ್ ಮತ್ತೆ ಅವನು ತಲ್ವಾರಲ್ಲಿ ಇದು ಮಾಡ್ತಾ ಇದ್ದಾನೆ ಆ ಕಡೆಯಿಂದ. ನನಗೆ ಇಬ್ಬರು ಇಲ್ಲಿದ್ರು, ಚಿಂತನ್ ಮತ್ತೆ ಇವನು ಸುಮಿತ್, ಅವರು ಮೂವರು ಆ ಕಡೆ ಇದ್ರು. ಅವರು ರೈಮನನ್ನು ಬಿಡಲೇ ಇಲ್ಲ. ಆದರೆ ನಾನೇನು ಮಾಡಿದೆ ಅಂದರೆ ರೈಮನ್ ಒಟ್ಟೆ ಹೇಳಿದೆ, ನಾವಿಬ್ಬರು ಸಾಯೋದು ಇದಾಗಿದೆ, ನಾವಿಬ್ಬರು ಕೂಡ ಲಾಯ್ಲ ಇಲ್ಲ ಅಂತ ಹೇಳುವಂತ. ಅವ್ರು ಇಬ್ಬರು ಕೂಡ ಅವಾಗ ಇಬ್ಬರು ಕೂಡ ನಾವು ಲಾಯ್ಲ ಇಲ್ಲ ಅಂತ ಹೇಳಿದೆ. ರೈಮನು ಅವನ ಕೊನೆ ಉಸಿರು ಹೋಗುವ ತನಕ ಲಾಯ್ಲ ಇಲ್ಲ ಅಂತ ಹೇಳಿದ್ದಾನೆ. ಅಲ್ಲಿಗೆ ಬರ್ತ ಪಾಟಿಗೆಲ್ಲ ಈ ಭರತ್ ಕುಂಡೇಲ್ ಅಲ್ಲಿಗೆ ಬರ್ತಾ ಇದ್ದ, ಭರತ್ ಕುಂಡೇಲ್ ಅಲ್ಲಿಗೆ ಬರ್ತಾ ಇದ್ದ. ಅವನೊಟ್ಟಿಗೆಲ್ಲ ಇವರದ್ದು ಗ್ಯಾಂಗ್. ಮತ್ತೆ ನಾನು ಮತ್ತೆ ಜೀಪೆಲ್ಲ ಈ ಬಂಟ್ವಾಳದಲ್ಲಿ ಈ ತುಂಬಾ ವರ್ಷ ಒಟ್ಟಿಗೆ ಕೆಲಸ ಮಾಡಿದ್ದು. ಅವನನ್ನು ತುಂಬಾ ರಿಕ್ವೆಸ್ಟ್ ಮಾಡಿದ್ದೇನೆ, ನನ್ನ ಮನೆಯ ಪರಿಸ್ಥಿತಿ ದೀಪನಿಗೆ ಗೊತ್ತು, ಎಲ್ಲ ಹೇಳಿದೆ ನನ್ನ ಮನೆಯ ಪರಿಸ್ಥಿತಿ, ಹಾ ನನ್ನ ಪರಿಸ್ಥಿತಿ ಎಲ್ಲ ಹೇಳಿದೆ. ತಂದೆ ತಾಯಿಗೆಲ್ಲ ಹುಷಾರಿಲ್ಲ, ಅವನ ತಂದೆ ತಾಯಿ ಕೂಡ ಹುಷಾರಿಲ್ಲ, ಯಾರ್ದು ರೈಮಾನ್ದು ಇಬ್ಬರದ್ದು ಹೇಳ್ದೇನೆ. ಭರತ್ ಕುಂಬಳೆ ಆಗಲಿ ಎಷ್ಟೇ ದೊಡ್ಡವನಾಗಲಿ ಎಲ್ಲರನ್ನು ಹಿಡಿದು ಕೊಲೆಗಾಗಬೇಕು. ಅವಾಗ ಅವನ ತಾಯಿ ಮತ್ತೆ ಅವನ ಲಾಸ್ಟ್ ತಮ್ಮ ಅವರಿಬ್ಬರು ನಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ರು ಅಲ್ಲಿ ರೋಡಲ್ಲಿ. ಇವರು ಅಲ್ಲಿಗೆ ಇನ್ನು ಮೂರು ಕಿಲೋಮೀಟರ್ ನಡಬೇಕಲ್ಲ, ಇವರನ್ನು ಪಿಕಪ್ಪಲ್ಲಿ ಕರ್ಕೊಂಡು ಹೋಗುವ ಅಂತ.
ಅದಕ್ಕೆ ರೈಮಾನ್ ಪಿಕಪ್ ನಿಲ್ಲಿಸಿದ. ಇವರನ್ನು ಕರೆದು ಬಂದರು. ಅವನ ತಮ್ಮ ಲಾಸ್ಟ್ ಅವನು ನನ್ನ ಇದರಲ್ಲಿ ಪಿಕಪ್ಪಲ್ಲಿ ಇದಕ್ಕೆ ಕೂತ್ಕೊಂಡ. ಸೈಡಲ್ಲಿ ಡೋರ್ ಸೈಡಲ್ಲಿ ಅವನ ತಾಯಿ ಕೂತ್ಕೊಂಡ್ರು. ಒಟ್ಟಿಗೆ ಅಲ್ಲಿಂದ ಹೊರಟ್ವಿ.
ഓക്കെ, ഏതായാലും ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് വരെ തീർച്ചയായും എല്ലാവരും ഒത്തൊരുമയിൽ തന്നെ കഴിയുക. അതൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മാത്രം മരണപ്പെട്ടാലോ അല്ലെങ്കിൽ ഹൈന്ദവരിൽ പെട്ടാൽ മാത്രമാണോ, അങ്ങനെയല്ല. എല്ലാ ആൾക്കാരും ഒത്തൊരുമയിൽ തന്നെ ഇതിലേക്ക് മുമ്പോട്ട് നിൽക്കുക എന്നാണ് പറയാനുള്ളത്. ഇതിൽ ബലിയായിക്കൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട ആൾക്കാരാണ്. ഇതിനെ ചെയ്യുന്നതായ ആൾക്കാർ അവർ സേഫായിട്ട് തന്നെ ഇരിക്കുന്നു. ജയിലിലേക്ക് പോയാലും ചില ദിവസങ്ങളെ കൊണ്ട് തന്നെ അവരെ പുറത്തിറക്കാനുള്ള വ്യവസ്ഥകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ നീതി ഇവിടെ മാറണം. അത് മാറിയാലേ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നടക്കാതിരിക്കാനുള്ള വഴിയാവുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവർ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ ദുഃഖത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദുറഹീമിനെ കൂടെ നമ്മെ എല്ലാവരെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വല്ല പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹുവെ നീ സമാധാനം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.